വിവിധ സെന്ററുകളിൽ നീറ്റ് പരീക്ഷ സുഗമമായി നടന്നു. കൂവള്ളൂർ ഇർഷാദിയ പബ്ലിക് സ്കൂളിൽ എഴുന്നൂറോളം വിദ്യാർത്ഥികൾ പരീക്ഷയിൽ പങ്കെടുത്തു. മെഡിക്കൽ പ്രവേശനത്തിനുള്ള അഖിലേന്ത്യാ തലത്തിലുള്ള പരീക്ഷയാണ് നീറ്റ്. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ സെന്ററുകളിലൊന്നായിരുന്നു കൂവള്ളൂർ ഇർഷാദിയ പബ്ലിക് സ്കൂളിലേത്. ഇവിടെ എഴുന്നൂറോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. സുരക്ഷാ പരിശോധനയും വിവിധ മാനദണ്ഡങ്ങൾ പാലിച്ചുവെന്ന് ഉറപ്പാക്കിയുമാണ് വിദ്യാർത്ഥികളെ ഹാളിൽ പ്രവേശിപ്പിച്ചത്.
ഫൈവ് മിനിറ്റ്സ് ആണ്. ഇനി അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഡോർ ക്ലോസ് ചെയ്യുന്നതാണ്. കൃത്യം ഒന്നരയ്ക്ക് തന്നെ ഡോർ ക്ലോസ് ചെയ്യും.
പരീക്ഷയ്ക്കെത്തിയ വിദ്യാർത്ഥികൾക്കും അവർക്കൊപ്പമുള്ളവർക്കും ആവശ്യമായ സൗകര്യങ്ങൾ സ്കൂൾ മാനേജ്മെന്റ് ഒരുക്കിയിരുന്നു. ഡിവൈഎഫ്ഐ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിപ്പിച്ചു. News desk, K C V news.